പ്ലസ് വൺ മതിയായ അധിക ബാച്ചുകാരെ അനുവദിക്കാത്ത മലപ്പുറം വിവേചന ഭീകരതയ്ക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കളക്ട്രേറ്റ് പടിക്കൽ ഉപവസിക്കുകയും മാർക്ക് ലിസ്റ്റ് കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. പ്രതിഷേധത്തിൻ തീജ്വാല കേരളക്കരയാകെ കത്തും, കേരളക്കരയാകെ കത്തും. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. കത്തട്ടങ്ങനെ.
പ്ലസ് വൺ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരത്തിന് ഇനിയും സർക്കാർ തയ്യാറായില്ലെങ്കിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സംഘടിപ്പിച്ച് ജില്ലയിൽ വ്യാപക പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടിയും ഫ്രറ്റേണിറ്റിയും നേതൃത്വം നൽകുമെന്നും കെ സഫീർ ഷാ പറഞ്ഞു. വിദ്യാഭ്യാസ, ആരോഗ്യ, മലപ്പുറത്തുള്ള വ്യാവസായിക രംഗത്തെ മേഖലയടക്കം വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി കീഴിൽ പ്രഖ്യാപിക്കപ്പെട്ട അനിശ്ചിതകാല പ്രക്ഷോഭമായ മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായാണ് ഉപവാസമരം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ബാസിത് താനൂർ അധ്യക്ഷനായിരുന്നു. വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, ജില്ലാ വൈസ് പ്രസിഡന്റ് VTS Ummer തങ്ങൾ, ജില്ലാ സെക്രട്ടറി ഫായിസ് ഏലങ്ങോട്, റമീസ് ചാത്തല്ലൂർ, മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥി പ്രതിനിധികളായ ഇസ്മായിൽ, നാദിർ ഷാ എന്നിവരും ഉപവാസമരത്തിൽ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.